ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൾട്ടിപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഞാൻ ഉള്ളതെന്ന് വെച്ചാൽ തൃശ്ശൂർ ജില്ലയിലെ വാഴാലിക്കാവിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ട് വന്ന വാഴാലിക്കാവിന്റെ കാഴ്ചകളിലേക്കാണ്. ഈ കാണുന്നതാണ് കേട്ടോ Vazhalikkavu. അപ്പോൾ Vazhalikkavu ഞാൻ ഇവിടെ എത്തിയിട്ട് തന്നെ 12 മണി. ഇപ്പോൾ ക്ഷേത്രം ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പറ്റില്ല. പാടങ്ങളുടെ നടുവിൽ മാൽമരത്തിന്റെ ചുവട്ടിലിരുന്ന് കാറ്റ് കൊള്ളുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു ഫീലാണ് മക്കളെ. അതുപോലെ തന്നെ ഒരുപാട് മലയാള സിനിമകൾക്ക് ലൊക്കേഷൻ ആയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ Vazhalikkavu കേട്ടോ. ഇവിടെ വന്നാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ ഇതിന്റെ പ്രകൃതി മനോഹരമായ ഭംഗി എത്രത്തോളം ഉണ്ടെന്ന്. തീർച്ചയായും നിങ്ങൾ വന്ന് കാണുക തന്നെ വേണം. വളരെ ശാന്തമായി ഇരിക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ട് തന്നെയാണ്. നല്ല കാറ്റും കൊണ്ട് ഈ പാടവരമ്പത്തിരിക്കാനും തൊട്ടപ്പുറത്ത് പുഴയും പറഞ്ഞറിയിക്കാത്തൊരു ഫീലാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എല്ലാവരും സന്ദർശിക്കുക. പുഴയിലേക്ക് പോകാൻ വേണ്ടി നമ്മൾ ഈ ആൽത്തോട്ടത്തിന്റെ ഈ സൈഡിൽ കൂടെ ഈ വരമ്പത്തിൽ കൂടെ മുന്നിൽ നടന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ പുഴയോരത്തെത്തും. ഭാരതപ്പുഴയാണ് ഈ മുന്നിൽ കാണുന്നത്. കാണുമ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ വളരെ ശാന്തമായിരിക്കുന്നെങ്കിലും വളരെ ഡേഞ്ചറാണ് കേട്ടോ. മഴ പെയ്ത് കിടക്കുന്നത് കൊണ്ട് തന്നെ നല്ല ഒഴുക്കുണ്ട്. ഇവിടെ പുഴയിലേക്ക് ഇറങ്ങാനുള്ള സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുഴയിലേക്ക് നിങ്ങൾ വരികയാണെങ്കിൽ പുഴയിലേക്ക് ഇറങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു ട്രാവലിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്. Okay, bye.